ഹായ്, ഞാനിന്നൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് മുട്ട പുഡിങ്ങാണ്. ഇത് വന്നിട്ട് നമുക്ക് സൽക്കാരങ്ങളിലും മറ്റ് വിശേഷ അവസരങ്ങളിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണിത്. മെയിനായിട്ട് ഇതുണ്ടാവും. കിണ്ണത്തപ്പം, പിന്നെ മുട്ട പുഡിങ് ഇതൊക്കെ ഉണ്ടാവും. വളരെ ഈസിയാണ്. അതിനായിട്ട് നമുക്കൊരു രണ്ടര ഗ്ലാസ് പാല് വേണം. അര ലിറ്റർ പാല്, പിന്നെ അഞ്ച് മുട്ട, ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര. അര കപ്പ് എടുത്താലും മതി. നിങ്ങൾക്ക് പഞ്ചസാര എത്ര വേണം, നല്ല മധുരം വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പ് ഇടണം. പിന്നെ ഒരു സ്പൂൺ മൈദ മാവ് വേണം. പിന്നെ ഒരു ടീസ്പൂൺ കാർഡമം ഏലക്ക പൊടിച്ചത് ഇടണുണ്ട്. അല്ലെങ്കിൽ മുഴുവൻ ഏലക്ക ഇട്ടും അടിച്ചെടുക്കാം. ഇതൊക്കെ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പതപ്പിച്ച് അടിച്ചെടുക്കണം. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു പതിനഞ്ച് മിനിറ്റ് മതി. അപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളൊരു സ്റ്റീൽ തട്ടിൽ എണ്ണ ഒഴിച്ച് അടിയിലൊന്ന് എണ്ണ തടവിയതിന് ശേഷം ഒന്ന് അരിച്ചൊഴിക്കണം. എന്നിട്ട് സ്പൂണിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പതയൊക്കെ ഒന്ന് പോകാനാണ്. ഇനി നമുക്ക് സ്റ്റീമറിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് അവിച്ചെടുക്കാം. ഞാൻ ഇത് ഇഡലി തട്ടിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ വേണമെങ്കിൽ കുറച്ച് നട്ട്സ് ഇങ്ങനെ വെക്കാം. എന്നിട്ട് അടച്ചു കൊടുത്ത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് തന്നെ വെന്ത് കിട്ടും. ഇത് നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റാണിത്, മുട്ട പുഡിംഗ്. ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നെങ്കിൽ സബും ലൈക്കും കമൻറ്റും തരാനൊന്നും മറക്കരുത്.
ഇപ്പം എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തണുപ്പിച്ച് വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ട് തണുത്തതിന് ശേഷവും കഴിക്കാം. Thanks for watching.